നമ്മുടെ ഇവിടെ ഒരു പാടം പറ്റി വരികയാണ് കേട്ടോ. നമ്മളിവിടെ മെയിനായിട്ട് ദേ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഇഷ്ടം പോലെ വരാലൊടിച്ച സ്ഥലമാണ്. ഇത് ഇവിടെ ഇപ്പം വെള്ളം പറ്റി വരികയാണല്ലേ. നമ്മുടെ ചേട്ടച്ചാരാണ് പുള്ളിയിലെ വലയൊക്കെ എന്തായാലും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ വീശാനായിട്ടാണ് കേട്ടോ, വെള്ളം പറ്റി വരികയാണ്. അപ്പോൾ അത്യാവശ്യം മീൻ കാണേണ്ടതാണ്. കണ്ടത് മീൻ കിടന്ന് മറിയുന്നുണ്ടോ? ഉണ്ടോ? അത്യാവശ്യം വാളയൊക്കെ ഇതിനകത്തുണ്ടെന്ന് കാരണം നമ്മൾക്ക് ഇപ്രാവശ്യം വെള്ളപ്പൊക്കം അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ല മഴക്കാറ് വെച്ച് കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം. ദേ പുള്ളി ദേ വീശാനായിട്ട് വലയൊക്കെ സെറ്റാക്കുന്നുണ്ടോ. ഒരുപാട് അങ്ങോട്ട് പോയാൽ മീൻ ഓടിപ്പോവും. പുള്ളി നമ്മളെ ചീത്ത പറയുന്നതും കൂടെ നിങ്ങൾ കണ്ടുവരും. എന്തായാലും നോക്കാം. അടിപൊളി വീശൊക്കെ ആയിരുന്നു. ഞാനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലെന്നുള്ളത് മാത്രം നോക്കിച്ചാൽ മതി. കുറ്റിയാണോ? ഈ ഇവിടെ കിടപ്പുണ്ടായിരുന്നോ? അതിനകത്തൊന്നും തന്നെ ഇല്ല കേട്ടോ. ഫസ്റ്റ് വലയായിരുന്നു അല്ലേ? അവിടെ ഉടക്കിയേ. നോക്കി നോക്കി ഇല്ല, അവിടെ വണ്ടി അടിക്കുന്നുണ്ട് ഗൈസ്. വെള്ളം പറ്റി വരികയാണ് കണ്ടോ അല്ലേ? ട്രാക്ടറാണ് അടിക്കുന്നുണ്ടോ? ഉണ്ടോ? അങ്ങോട്ടൊക്കെ മാറിയൊക്കെ മീൻ മറിയുന്നുണ്ട് കേട്ടോ. ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തിൽ അറിയുന്നില്ല. എന്നാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. കൂരി, സിലോപ്പി.